അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമുക്ക് അതിരറ്റ മഹബത്ത് വേണം, അവിടുത്തെ നാം സ്നേഹിക്കണം. അതാണ് നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും ഉള്ള ഈമാൻ നിലനിൽക്കുവാനുമുള്ള ഏറ്റവും വലിയ നിദാനമായ മാർഗം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കണം. ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീനത്തി കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ. പുറത്തേക്ക് പുറപ്പെട്ട ഒരു സർപ്പം അതിൻ്റെ ആകർഷണം എപ്പോഴും അതിൻ്റെ മാളത്തിലേക്ക് ആയിരിക്കും എന്ന പോലെ യഥാർത്ഥ മുഅ്മിൻ അവൻ്റെ ഈമാൻ ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീനത്തി, മദീന മുനവ്വറയിലേക്ക് അത് ഇങ്ങനെ അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കും എന്നാണ്, ആകർഷിച്ചു കൊണ്ടിരിക്കും. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിരറ്റ മഹബത്ത് വെച്ചുകൊണ്ട് അവിടത്തോട് കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിച്ചുകൊണ്ട് നാം അവിടത്തെ അങ്ങേയറ്റം സ്നേഹിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.